അനീഷ് ഒരു കോണ്ടന്റ് കൊടുത്തതാണ്.
ആ, ഡെഫിനറ്റ്ലി അനീഷ് ഒരു കോണ്ടന്റ് മേക്കർ തന്നെയാണ്. അപ്പോൾ അനീഷിന്റെ ഡെഫിനറ്റ്ലി ഒരു കോണ്ടന്റ് ആയിരിക്കും അത്. ആൾ വിചാരിച്ചതാണ് ഫിനാലെ വീക്കല്ലേ, പ്രത്യേകിച്ച് കോണ്ടന്റ് ഒന്നും പോകുന്നില്ല, എന്നാൽ ഒരു ലവ് ട്രാക്ക് ഇട്ടേക്കാന്ന് വിചാരിച്ചായിരിക്കും.
കാണുമ്പോഴായിരിക്കും കൂടുതൽ എക്സൈറ്റ്മെന്റ്
ഓ, എല്ലാവരെയും കാണുമ്പോൾ എക്സൈറ്റ്മെന്റ് ആണ്. കാരണം എല്ലാവരെയും കാണുമ്പോൾ, കാരണം നമ്മളൊരു ഫാമിലിയായിട്ട് താമസിച്ചതല്ലേ, ഒരു ദിവസമെങ്കിലും 2 ദിവസമെങ്കിലും രണ്ടാഴ്ച നിന്നവരെല്ലാം അത്രയും ഫാമിലിയായിട്ട് നിന്ന്, അപ്പോൾ എൻ്റെ എക്സൈറ്റ്മെന്റ് എന്തായാലും കാണും.
ഇപ്പോൾ നടക്കുന്ന പുതിയ വിഷയം എന്ന് പറയുന്നത് അനുമോള് അനീഷ് ഒരു ലവ് ട്രാക്ക് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്.
ആ ആ അതെ,
അത് കാണുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട് അങ്ങനെ ഒരു ശരിക്കും ഒരു പ്രണയം ഉണ്ടാവും.
ഇതൊക്കെ ഗെയിമിന്റെ പാർട്ടല്ലേ, അപ്പോൾ അത് ഗെയിമിന്റെ പാർട്ടായിട്ടാണെന്ന് തോന്നുന്നത്. ഇനിയിപ്പോൾ അത് ജെനുവിൻലി ആണെങ്കിലും പിന്നെ അത് രണ്ട് പേര് ഇൻഡിവിജ്വൽസ് ഉള്ള കാര്യമല്ല, അപ്പോൾ അവരത് തീരുമാനിച്ചോളൂ.
പിന്നെ പൊതുവിൽ ഇപ്പോൾ വരുന്നൊരു വിമർശനത്തിൽ കൂടുതൽ ആളുകൾ പറയുന്നത് അത് അനീഷ് ഒരു കോണ്ടന്റ് കൊടുത്തതാണ്.
ആ, ഡെഫിനറ്റ്ലി അനീഷ് ഒരു കോണ്ടന്റ് മേക്കർ തന്നെയാണ്. അപ്പോൾ അനീഷിന്റെ ഡെഫിനറ്റ്ലി ഒരു കോണ്ടന്റ് ആയിരിക്കും അത്. ആൾ വിചാരിച്ചതാണ് ഫിനാലെ വീക്കല്ലേ, പ്രത്യേകിച്ച് കോണ്ടന്റ് ഒന്നും പോകുന്നില്ല, എന്നാൽ ഒരു ലവ് ട്രാക്ക് ഇട്ടേക്കാന്ന് വിചാരിച്ചായിരിക്കും.
ആ, ഓക്കെ. അപ്പൊ കഴിഞ്ഞ ദിവസത്തെ ഗെയിം കണ്ടിരുന്നോ? ഈ ആഴ്ചയിലൊക്കെ ഗെയിം
ആ, എല്ലാം കാണുന്നുണ്ട്, കണ്ടു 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 കാണുന്നുണ്ട്, കാണാറുണ്ട്.
ഒരു ഗെയിമർ എന്നുള്ള രീതിയിൽ ഇപ്പോ അവിടെ ഒരു നന്നായിട്ട് ഇപ്പൊ കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആരായിരിക്കാം?
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഫൈനൽ ഇപ്പോൾ നിൽക്കുന്ന എല്ലാവരും ഡിസേർവിംഗ് ആയിട്ടുള്ളവരാ. പക്ഷേ എനിക്ക് ആ അനുവിൻ്റെ അനീഷിൻ്റെ ആ ഒരു ലവ് ട്രാക്ക് ഇട്ടില്ലേ, ആ കോണ്ടന്റ് എനിക്ക് അത്യാവശ്യം ലൈക്ക് അത് അത്യാവശ്യം കയറി വന്നില്ലേ, അപ്പോൾ അവർക്ക് മനസ്സിലായി. കാരണം ഫിനാലെ വീക്കാണ്, എന്തെങ്കിലുമൊക്കെ കൊടുക്കണമല്ലോ, ഒരു കോണ്ടന്റ് വരണം എന്നുള്ള രീതി ചെയ്തായിരിക്കും. എനിക്ക് ഇഷ്ടപ്പെട്ടത്.
അല്ല, അതൊരു അവർക്ക് മാത്രം വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതായിട്ട് ഫിനാലിയായിട്ട് തോന്നുന്നുണ്ടോ?
ആ, അതല്ലേ ഒരു ഗെയിമറിന് വേണ്ടത്. സ്വന്തം വോട്ട് കിട്ടാൻ വേണ്ടി എന്തൊക്കെ കാണിക്കാം, അതെല്ലാം കാണിക്കാം. അതാണ് വീട്ടിൽ അവർ ചെയ്തത്.
അല്ല, അതൊരു നല്ലൊരു ഗെയിമറിന് വേണ്ടി ഒരു ക്വാളിറ്റിയാണെന്ന് തോന്നുന്നുണ്ടോ?
That's so brilliant.
കാരണം വെച്ചാൽ അങ്ങനെ
Oh, definitely definitely definitely. കാരണം നമ്മളല്ല അവിടെ എല്ലാവരും പോകുന്നത് കോണ്ടന്റ് വരണം, വോട്ട് കൂടുതൽ കിട്ടണം. അവർക്ക് തോന്നിക്കാണും അങ്ങനെ ഒരു കോണ്ടന്റ് വരണം എന്ന് അനീഷ് തോന്നിക്കാണും, അങ്ങനെ വന്നതായിരിക്കും.
ആണെങ്കിൽ ഒരു സൗഹൃദത്തിൽ കൂടുതൽ അനുമോളുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കാൻ നോക്കിയ ആളാണല്ലോ.
ഏയ്, അങ്ങനൊന്നും നോക്കിയിട്ടില്ല, അത് വെളിയിൽ അങ്ങനെ വന്നതേ ഉള്ളൂ. പക്ഷെ അനു എൻ്റെ നല്ലൊരു ഗുഡ് ഫ്രണ്ടാണ്, നല്ലൊരു ഫ്രണ്ട്, അത്രേ ഉള്ളൂ.
അപ്പൊ അനുമോൾക്ക് കൊടുക്കുന്ന ഒരു ഉപദേശം എന്തായിരിക്കും ഇനി ചെല്ലുമ്പോൾ?
പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല, നല്ലപോലെ കളിക്കുന്നുണ്ട്, അതേപോലെ തന്നെ കളിക്കാനേ പറയത്തുള്ളൂ. കാരണം കപ്പ് കിട്ടേണ്ടവരല്ലേ, അപ്പൊ അവർക്ക് എന്തായാലും ഡെഫിനറ്റ്ലി കളിക്കണം, അത്രേ ഉള്ളൂ. എന്താ
എന്തായാലും ഈ സീസണിൽ രണ്ടാമത് റീ എൻട്രി ചെയ്യുന്ന എല്ലാവർക്കും ഒരു ഗെയിം പ്ലാൻ ഉണ്ടാവും. എന്ന് വെച്ചാൽ ഗെയിം പ്ലാൻ ബിഗ് ബോസ് കൊടുക്കും. അങ്ങനെ കൊടുത്താലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മൈൻഡ് എന്തെങ്കിലും ചെയ്യാം.
സത്യം പറഞ്ഞാൽ ഇതിപ്പോ അങ്ങനെ റീ എൻട്രി പോകുന്നുണ്ട്. നമ്മളിപ്പോ എല്ലാവരും പോയവരെല്ലാം കൂടെ ഒന്ന് ഒത്തുകൂടുന്നേ ഉള്ളൂ. ഫിനാലയിലൊക്കെ ഇരിക്കുന്ന കണ്ടസ്റ്റൻസ് എല്ലാവർക്കും ഒരു സപ്പോർട്ട് കൊടുക്കണം, എല്ലാവരും ആ മെമ്മറീസ് ഒക്കെ ഒന്ന് വെക്കണം, അടിച്ചു പൊളിക്കണം, അത്രേ ഉള്ളൂ. അല്ലാതെ അവിടെ ഒരു ഗെയിം ചേഞ്ച് ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ ഗെയിം സ്പോയിൽ ചെയ്യാനോ അങ്ങനൊന്നും പോകില്ല. അവരെല്ലാം അടിപൊളിയായിട്ട് കളിച്ചിട്ടാണ് ഇപ്പം ഈ ടോപ്പ് 5-ഓ ടോപ്പ് 6-ഓ ടോപ്പ് 7-ഓ വരെ എത്തിയേക്കുന്നത്. അപ്പൊ അവരെ സപ്പോർട്ട് ചെയ്യുക മാക്സിമം. അല്ല ആർക്ക് കപ്പ് കിട്ടിയാലും അത് ഡിസേർവ് ചെയ്യാം, കാരണം അവർ അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് വന്നത്. ഇപ്പം അനുവിനായാലും അനീഷിനായാലും അക്ബറിനായാലും എല്ലാവർക്കായാലും പിന്നെ അവരെ സപ്പോർട്ട് ചെയ്യണം.
ഇപ്പൊ നെവിന്റെ ഒക്കെ ഗെയിമിന്റെ ഒരു ചേഞ്ചസ് വരുന്നതായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം, അതിനെക്കുറിച്ച് എന്താ തോന്നുന്നത്?
ഓ, അതെ അതെ അതെ. ഓ, ഡെഫിനറ്റ്ലി ഗെയിം എനിക്കൊന്ന് നെവിന്റെ ഒരു ഗെയിമിൽ ഡ്രാസ്റ്റിക് ചേഞ്ച് വന്നു. കാരണം ആളെ ഒരു മറ്റേ വെള്ളമൊക്കെ ഒഴിക്കുകയൊക്കെ ചെയ്തിട്ട് പെട്ടെന്നൊരു ചേഞ്ച്, അത് ഭയങ്കര നെഗറ്റീവായി. എന്നാൽ അടുത്ത വീക്കെൻഡ് ആള് ഗെയിം മാറ്റി പിടിച്ചു, അത് ഭയങ്കര നല്ല ഗെയിമൊക്കെയാണ്.
ഇവൻ നെവിന് പോലും കപ്പടിക്കാനുള്ള ഒരു അവിടെ ഇപ്പൊ ഈ സീസണിലെ ഒരു പ്രത്യേകത അതാ, ആർക്ക് കപ്പടിക്കുന്ന ഇപ്പോഴും ഗസ് ചെയ്യും. നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ ആർക്കാണ്? മറ്റേ സീസണിലൊക്കെ ആണെങ്കിൽ ഒരു 50 ഡേയ്സ് അല്ലെ 60 ഡേയ്സ് കഴിയുമ്പോൾ അറിയാം ഇന്ന ആർക്കാണ് കപ്പ് വെച്ചത്. പക്ഷേ ഈ സീസണിൽ അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ ഞങ്ങളും എക്സൈറ്റഡ്, ആർക്കായിരിക്കും കിട്ടുന്നത് നമുക്ക് ഒരു ഐഡിയ ഇല്ല. ഇനി പോയിട്ട്
ഞാൻ ലവ് ട്രാക്ക് ഒക്കെ പ്രതീക്ഷിച്ചിരുന്നോ?
ആരാ
അനീഷും അനുമോളും തമ്മിൽ.
അതൊട്ടും പ്രതീക്ഷയില്ല. പെട്ടെന്നായിരുന്നു ഒരു ലവ് ട്രാക്ക് അവിടെ കണ്ടത്. അത് ഒട്ടും പ്രതീക്ഷയില്ല നമ്മളാരും. കാരണം എനിക്കറിയത്തില്ല, ഷിയാസ് എന്തോ പറഞ്ഞിരുന്നു, ഷിയാസ് കരീം പറഞ്ഞിരുന്നു ലൈക്ക് അനുമോള് സിസ്റ്റർ ആണെന്ന് പറഞ്ഞു എന്നുള്ളത്.
ആ.
പിന്നെ പെട്ടെന്നൊരു ലവ് ട്രാക്ക് വന്നപ്പോ
ഈ അനീഷിന്റെ ഈ ലവ് ട്രാക്ക് അയാൾക്ക് ഗുണം ചെയ്യുന്നു തോന്നുന്നു.
ഗുണം ചെയ്യും ഇത് പറയാനൊക്കത്തില്ല. അത് ഓരോ കണ്ടിട്ടിരിക്കുന്ന ആൾക്കാരെ പോലെയല്ല, ചിലപ്പോ ഗുണം ചെയ്യുമായിരിക്കും. ഇപ്പൊ അനുമോള് റിജക്ട് ചെയ്യുന്ന് പറയുമ്പോൾ ചിലപ്പോ സിമ്പതി വരുമായിരിക്കാം. പക്ഷെ ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ എടുക്കുന്നത്.
ഇതെല്ലാം വോട്ടിനെ സ്വാധീനിക്കും ഈ കാര്യങ്ങളെല്ലാം.
ഓ ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി അവിടെ കൊടുക്കുന്ന ഒരു ചെറിയ കാര്യങ്ങൾ പോലും വോട്ടിനെ സാധിക്കും, ഡെഫിനറ്റ്ലി സാധിക്കും, ഉറപ്പായിട്ടും.
ഇപ്പൊ അനുമോളുടെ PR കുറിച്ചാണ് എല്ലാവരും പറയുന്നത്. ഇനി ബാക്കിയുള്ളവരുടെ PR ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
എല്ലാവർക്കും ഉണ്ട് PR. എനിക്ക് മനസ്സിലായി, അനുമോൾക്ക് മാത്രമല്ല. ആ ഇപ്പം PR ഉണ്ട്, PR ഉണ്ട്, അനുമോൾക്ക് ഇത്ര ലക്ഷത്തിന്റെ PR ഉണ്ട്. ചിലപ്പോ ബാക്കിയുള്ളവർ ചിലപ്പോ 2 ലക്ഷത്തിന്റെ കൊടുത്തിട്ടേ പോയിട്ടുണ്ടായിരിക്കും. ചിലപ്പോ അനുമോളുടെ PR അതിലും കൂടുതൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പൊ അവർക്ക് എല്ലാവർക്കും അവിടെ PR ഒക്കെ ഉണ്ട്. PR ഇല്ലാതെ അവിടെ ആരും പോകത്തില്ല. ഇപ്പൊ PR എന്ന് പറഞ്ഞാൽ ബേസിക്കലി വോട്ടിംഗ് മാത്രമല്ല, ചിലപ്പോൾ ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ ചെയ്യാൻ നമ്മൾ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് പോകും, അല്ലെങ്കിൽ അറിയാവുന്നവരെ ഏൽപ്പിച്ചിട്ട് പോകും. അവിടെ എല്ലാവരും കൊടുത്തിട്ട് തന്നെ ആയിരിക്കും പോയേക്കുന്നത്. എനിക്കൊന്ന് ഞാൻ എൻട്രി ചെയ്ത സമയത്ത് ബിഗ് ബോസ് ഏഷ്യാനെറ്റിന്റെ ഒരു നമ്മുടെ ഒരു Q&A പോലെ ഉണ്ടായിരുന്നു. അതിൽ ചോദിച്ചു ആർക്കാ PR ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അനീഷിന് PR ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിന്റെ താഴെ ഫുള്ള് എന്നെ ചീത്ത വിളിയായിരുന്നു. പക്ഷെ അനീഷിന് PR ഉണ്ടല്ലോ, ഡെഫിനറ്റ്ലി കണ്ടറിയാമല്ലോ നമുക്ക്. എല്ലാവർക്കും ഉണ്ട് അവിടെ, എല്ലാവർക്കും PR.
ഈ ഷാനവാസിന്റെ ഒക്കെ ഗെയിം എങ്ങനെയാണ്?
ഷാനവാസ് ഒരു നല്ല ഗെയിമറാണ് ആള്. എനിക്ക് തോന്നുന്നു ആദ്യത്തെ ആ ഒരു നെഗറ്റീവ് ഇമേജ് ഇടയ്ക്ക് ഉണ്ടായിരുന്നു, ഇങ്ങനെ ഭയങ്കരമായിട്ട് പേഴ്സണലി അറ്റാക്ക് ചെയ്യുന്നൊക്കെ മാറി ഷാനവാസ് ഇപ്പൊ കുറച്ചുകൂടെ സ്വീറ്റ് ആയി, ഭയങ്കര ഒരു സ്നേഹം കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. അത് നല്ല നല്ല ഗെയിമായിട്ട്.
ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഹൗസിൽ ആൾക്കാരുടെ ക്യാരക്ടറിനെ ചേഞ്ച് ചെയ്യാൻ സ്വാധീനിക്കുന്നു തോന്നുന്നു.
ഓ ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി. ഞാൻ പറഞ്ഞ പറഞ്ഞില്ലേ, എന്റെ ക്യാരക്ടറിനെ തന്നെ നല്ല രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോം തന്നെ അങ്ങനെയാണ്, ഡെഫിനറ്റ്ലി.
ഷാനവാസിന് ആരോഗ്യത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നോ
അല്ല, ആ ഉണ്ടായിരുന്നോ? ഈ പ്രവീണൊക്കെ ഉള്ള സമയത്ത് എന്തെങ്കിലും അങ്ങനെ?
ആ ആള് എനിക്കൊന്ന് കൺഫെഷൻ റൂമിലൊക്കെ ഇടയ്ക്ക് മെഡിസിൻസിന്റെ കാര്യത്തിന് ഡോക്ടേഴ്സിനൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് ഫിസിക്കലി എന്തൊക്കെയോ പ്രശ്നമുള്ള ആളാണ്, എനിക്ക് അതിനെ കുറിച്ച് ഡീറ്റെയിൽ അറിയത്തില്ല.
ആ. അങ്ങനെ പ്രശ്നമുള്ള ആൾക്കാരെയൊക്കെ ബിഗ് ബോസിൽ എടുക്കുമോ?
ആ കാരണം ഒരു കാര്യമുണ്ട്, ഞങ്ങളൊക്കെ എന്ന് വെച്ചാൽ മെഡിക്കൽ ടെസ്റ്റുകളും പല പല ടെസ്റ്റുകളും കഴിഞ്ഞിട്ടാണ് കയറുന്നത്. അപ്പൊ ആള് ഫിറ്റാണ്, ഷോയ്ക്ക് ഫിറ്റാന്ന് പറഞ്ഞിട്ടല്ലേ ആളെ കേട്ടത്തുള്ളൂ എന്തായാലും. ഡെഫിനറ്റ്ലി അതല്ലാതെ അവർ എടുക്കത്തില്ലല്ലോ.
പേഴ്സണലി ആര് കപ്പടിക്കണമെന്നാണ്?
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആർക്ക് കപ്പ് എനിക്ക് കപ്പ് കിട്ടത്തില്ലല്ലോ എന്തായാലും. പിന്നെ ആർക്ക് കപ്പ് കിട്ടിയാലും എനിക്കൊരു കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഇവര് ഇരിക്കുന്ന അവരെല്ലാവരും ഡിസേർവിങ് ആണ്. കാരണം ആ വീട്ടിൽ ഒരു ദിവസം സർവൈവ് ചെയ്യണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. 100 ദിവസം ഇപ്പൊ എത്ര ഓൾമോസ്റ്റ് എത്ര 90 എത്ര കൊണ്ടായല്ലോ, 90 95 days, ആ 93 ഡേയ്സ് ആവും.
93.
93 ഡേയ്സ് ഒരു കഷ്ടപ്പെട്ട് അവിടെ നിന്നെങ്കിൽ അതിൽ അവർക്ക് ഡിസേർവിങ് ആയിട്ട് തന്നെ.
ഇപ്പൊ അനുമോള് അനീഷിനോട് ഇഷ്ടല്ല എന്ന് പറഞ്ഞില്ലേ, അത് പുറത്തിറങ്ങുമ്പോ അനുമോൾക്ക് എന്തെങ്കിലും നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാകും? അതായത് അപ്പൊ അനീഷിന്റെ ആർമി ഉണ്ടാവില്ലേ?
പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഇതിപ്പോ
അനീഷിന്റെ അങ്ങനത്തെ ആൾക്കാരൊക്കെ ഈ പറഞ്ഞ അനുമോൾക്ക് എതിരെ ഭയങ്കരമായിട്ട് ക്യാമ്പയിൻ നടത്തുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
അല്ല, പക്ഷെ വേറൊരു കാര്യമുണ്ട്. അത് വേറൊരു ഫിനാലെ വീക്കിനോടനുബന്ധിച്ച് ഈ കാര്യം പറഞ്ഞത് ഏതാ നമ്മളുടെ ഇഷ്ടമാണെന്ന് പറഞ്ഞത്.
ആ,
അപ്പൊ അതുകൊണ്ട് ഫിനാലെ കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്കറിയാം ബിഗ് ബോസിലുള്ള ഈ ആർമിയും കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഒരു 1 2 3 ആഴ്ച അല്ലെങ്കിൽ അത് കഴിയുമ്പോഴത്തേക്ക് ആർമിക്കാരെല്ലാം പിരിഞ്ഞു പോകും. അപ്പൊ വലിയ ഇമ്പാക്ട് ഒന്നും ആരും ഉണ്ടാകാൻ പോകുന്നില്ല.
പക്ഷെ റോബിന്റെ ഒക്കെ ആർമി ഇപ്പോഴും ഉണ്ട് കേട്ടോ.
അതുകൊണ്ട്
ഇപ്പൊ ബിഗ് ബോസ് കഴിഞ്ഞ വരുമ്പോൾ ഏറ്റവും കൂടുതൽ സ്റ്റാർഡം അതിനകത്ത് ഉണ്ടാകാൻ പോകുന്ന ആരാണ്?
സ്റ്റാർഡം ഉണ്ടാവാൻ പോകുന്നത് അനീഷിന് ഡെഫിനറ്റ്ലി കിട്ടും. അനീഷ് ഒരു കോമണറായിട്ട് കയറിയാണ്. അനീഷ് ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു സ്റ്റാർഡം തോന്നുന്നുണ്ട്. സോ അനീഷ് ഡെഫിനറ്റ്ലി കിട്ടും. പിന്നെ അതുപോലെ നെവിനും എനിക്ക് തോന്നുന്നു നെവിനും ഒരു ഭയങ്കര ഭയങ്കര പോപ്പുലർ ഫേസ് ആയിരിക്കും. പിന്നെ ആ ബിഗ് ബോസിൽ കയറി എല്ലാവരും ഡെഫിനറ്റ്ലി ആണ്.
ഇപ്പൊ നെവിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർമിയും അങ്ങനെ ഒരു PR ഇല്ലെന്ന് തോന്നാത്ത ഒരാളാണ്.
PR. അതെ അതെ അതെ.
ഉണ്ടോ ഇല്ലെന്ന് നമുക്കറിയില്ല. പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കുട്ടികളടക്കം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. എന്തായിരിക്കും പുള്ളിനെ ഒരു സ്പെഷ്യലായിട്ട് തോന്നുന്നത്?
അപ്പൊ കാരണം ഫൺ എന്റർടൈൻമെന്റ് ആണ് ആൾ ആദ്യമേ കൊടുത്തിരുന്ന ഒരു ആളുടെ ഒരു ക്യാരക്ടറും കാര്യങ്ങളും എല്ലാം. കാരണം ബാക്കി എല്ലാവരും ദേഷ്യപ്പെടുമ്പോഴും അടിയിടുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുമ്പോഴൊക്കെ ആളൊരു ഫൺ എന്റർടൈൻമെന്റ് രീതി പോയി. എന്നാൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, അങ്ങനെ ആണെങ്കിൽ തന്നെ എന്റർടൈൻമെന്റ് വഴി തന്നെ ആൾ പിന്നെയും പറയേണ്ടതെല്ലാം ആൾക്കാരോട് പറഞ്ഞിട്ടുമുണ്ട്. സോ ഡെഫിനറ്റ്ലി അതായിരിക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നത്.
ഇപ്പൊ ആദിലെ നൂറയാണ് മറ്റൊരു ഗെയിമേഴ്സ്. അപ്പൊ അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിന്ന് സെപ്പറേറ്റ് ഗെയിമറായിട്ട് കളിക്കുമ്പോൾ അവരുടെ വോട്ടിൽ എന്തെങ്കിലും അങ്ങനെ അവർക്ക്
അതെനിക്കതിൽ ഇതുണ്ട്. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വോട്ട് സ്പ്ലിറ്റ് ആയി പോകത്തില്ല. കാരണം അതില് ഒറ്റ കണ്ടസ്റ്റന്റ് ആകുമ്പോൾ ചിലപ്പോൾ കൂടുതൽ വോട്ട് കിട്ടുമായിരിക്കും. ഇതിപ്പം ആർക്കും വോട്ട് കൊടുക്കും മാത്രമല്ല രണ്ടുപേരും ഫിനാലയിലേക്ക് പോവല്ലേ, അപ്പൊ വോട്ട് സ്പ്ലിറ്റ് ആവും ഡെഫിനറ്റ്ലി ആവും.
അവരിലെ ഏറ്റവും നല്ല ഗെയിമറായിട്ട് തോന്നുന്നത്
എനിക്ക് ഭയങ്കര ക്ലോസ് ആയിട്ട് ഞാൻ ആദിലെ നൂറയിലുള്ളത് ആദിലയോടാണ് ക്ലോസ് ആയിട്ടുള്ളത്. സോ ആദിലെ ആവണമെന്നാണ് എന്റെ ആഗ്രഹം. പക്ഷെ I feel like ബാക്കിയുള്ള എല്ലാ ട്രെൻഡും വെച്ച് നോക്കുമ്പോൾ നൂറയ്ക്കാണ്, നൂറയായിരിക്കും ഡെഫിനറ്റ്ലി കയറി.
ഇനിയൊരു ടോപ്പ് 3 പറയാൻ പറ്റുമോ?
ഇനി ടോപ്പ് 3യോ? എന്റെ ടോപ്പ് 3 ഞാൻ പറയാം. ടോപ്പ് 3 ഡെഫിനറ്റ്ലി അനു എന്നല്ല ഞാൻ പറയുന്നത്, അനു, ഷാനവാസ്, അനീഷ്.
അക്ബറില്ല.
അല്ല, അക്ബർ ടോപ്പ് 3 വരുന്നുണ്ട്.
ഈ PR ഗ്രൂപ്പുകൾ ഈ ബിഗ് ബോസ് ഷോ അട്ടിമറിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ഓ ഡെഫിനറ്റ്ലി ഉണ്ട്. ഇപ്പം എത്രയോ പേര് ഈ വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നില്ലേ? കാരണം നമുക്കിഷ്ടമില്ലാത്ത കണ്ടസ്റ്റന്റിനെ ഔട്ടാക്കാൻ വേണ്ടി വേറൊരു ഏറ്റവും വീക്കായിട്ടുള്ള കണ്ടസ്റ്റന്റ്. അതിപ്പോ ഞാൻ പറഞ്ഞില്ല തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അതിപ്പോ ഞാനായിട്ട് പറയണ്ട.
അത് താങ്കൾക്കും ബാധിക്കപ്പെട്ടിട്ടുണ്ടോ?
ഓ ഡെഫിനറ്റ്ലി എനിക്ക് ബാധിച്ചിട്ടുണ്ടെന്ന് ഞാൻ അത് അന്നും എപ്പോഴും എപ്പോഴും പറയുന്ന കാര്യമാണ്. അതെനിക്ക് തോന്നുന്നു.
ഇപ്പൊ PR work Bigg Boss winner ആക്കും. PR work
PR work
ഏറ്റവും നല്ല PR ചെയ്യുന്നത് അനുമോളുടെ PR work എന്ന് പറയുന്നത് അല്ലേടാ?
അല്ല, അപ്പൊ ഞാൻ ഈ കണ്ടസ്റ്റൻസ് എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ടല്ലോ PR work PR work. ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, ഇപ്പോ എല്ലാ കണ്ടസ്റ്റൻസും കൊടുക്കും.
PR എന്ന് പറഞ്ഞാ എന്താ?
നിങ്ങൾക്ക് ഉണ്ടായിരുന്നോ PR work?
ആ എനിക്ക് PR ഉണ്ട്.
ജിഷിൻ ചേട്ടനില്ലെന്ന് പറഞ്ഞത്.
അല്ല, എനിക്ക് PR അല്ല, എന്റെ PR. ആ എന്റെ PR ഞാൻ പറയാം. എനിക്ക് ഞാൻ ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ ചെയ്യാൻ ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോകുമ്പോ എന്റെ ഇതിലൊക്കെ പോസ്റ്റ്
ഓ, അങ്ങനെയാണെങ്കിൽ അമ്മയാണ് എന്റെ PR.
ഞാൻ പറഞ്ഞ ആ ഉദ്ദേശമല്ല.
Instagram handle.
അല്ല,
കാരണം വെച്ചാല് ഒരാളുടെ ഇപ്പൊ നിങ്ങൾ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് വോട്ട് ചെയ്യിപ്പിക്കാന്നുള്ള PR work.
ഏയ് അങ്ങനൊന്നുമില്ല. പിന്നെ ബ്രോ ആ പൈസ അത്രയും പൈസ കൊടുക്കാനൊന്നും എന്റെ ഇല്ല. അത്രയൊന്നും കൊടുക്കാൻ എന്റെ ഇല്ല.
Pranav Prem പാവാ.